അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ ബഹുമാന്യനായ യോഗാധ്യക്ഷൻ സി മുഹമ്മദ് കുഞ്ഞി സാഹിബ്, ഇവിടെ നമ്മോട് സംസാരിച്ച മുസ്ലിം ലീഗിന്റെ സെക്രട്ടേറിയറ്റ് അംഗവും നമ്മുടെ കെ പ്രിയങ്കരനുമായ ജനാബ് ബഷീർ വള്ളിക്കോത്ത്, ഇവിടെ നമ്മോട് സംസാരിച്ച എ ഹമീദ് ഹാജി, മറ്റിവിടെ സന്നിധരായിട്ടുള്ള കെ എം മുഹമ്മദ് കുഞ്ഞു സാഹിബ്, കപ്പങ്കാൽ മുഹമ്മദ് കുഞ്ഞി, മറ്റിവിടെ സന്നിധരായിട്ടുള്ള ഒരുപാട് സ്ഥാനാർത്ഥികളുടെ ഉണ്ട്. അതുപോലെ Ashraf Edneer, A P Umar Sahib, K C Hamza അടക്കമുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ നേരത്തെ സംസാരിച്ചപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും ചിഹ്നം നക്ഷത്രമാണെന്ന് പറഞ്ഞു. നക്ഷത്രം ഒരു ശോഭയുടെ അടയാളമാണ്. നമുക്കറിയാം, നമ്മുടെ മുന്നണി യു ഡി എഫ് ആണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് സി എം പി. നമ്മുടെ മൺമറഞ്ഞു പോയ ഇതിൻ്റെ നേതാവ് എം വി ആർ, അദ്ദേഹം അദ്ദേഹത്തിന് എൽ ഡി എഫ് വിട്ട് വരേണ്ടി വന്നപ്പോൾ ആ സീറ്റ് അഴീക്കോട് മുസ്ലിം ലീഗ് ഒഴിഞ്ഞു കൊടുത്തുകൊണ്ടാണ് നമ്മുടെ മുന്നിലേക്ക് അവരെ ചേർത്ത് പിടിച്ചത്. അപ്പം അങ്ങനെ അത്ര അത്തരം മതേതര മുഖമുള്ള സാധാരണക്കാരുടെ പ്രശ്നം ഇടപെടുന്ന പാർട്ടിയെയാണ് അന്ന് യു ഡി എഫ് മുന്നിലെടുത്തതും അതിവിടെ നല്ല രീതിയിൽ ആ മുന്നണിയുടെ ആ ഒരു സംവിധാനത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട അമിത് സാഹിബും അതുപോലെ ബഷീർ സാഹിബൊക്കെ വളരെ വിശദമായി ഇന്നത്തെ രാഷ്ട്രീയകാര്യ സാഹചര്യങ്ങളെക്കുറിച്ച് ഇവിടെ വളരെ വിശദമായി ഇവിടെ സംസാരിക്കുകയുണ്ടായി. അജാനൂർ പഞ്ചായത്ത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തിരിച്ചു പിടിക്കും എന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസത്തിലാണ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും. അത്രയധികം ജനങ്ങൾ ഈ ഭരണത്തോട് മടുത്തു എന്നുള്ളതാണ്. ജനങ്ങൾക്കിവിടെ കിട്ടേണ്ട വികസനവും പുരോഗതിയും ക്ഷേമവും ഒന്നും കിട്ടാതെ നാട് മുരടിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ അതിൽ നിന്നും മോചനം ലഭിക്കാൻ നമുക്കുള്ള അവസരം കൂടിയാണിത്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ നമുക്ക് ഒരു വ്യക്തിയുടെ, ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശമായ വോട്ടവകാശം, അതൊരു തീരുമാനമെടുക്കാനുള്ള അവകാശമാണ്. ഇവിടെ ആര് ഭരിക്കണം, നമ്മുടെ പ്രതിനിധിയായി ഇവിടെ ആര് വരണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അവർ അധികാരത്തിൽ വന്നാലും നമ്മളാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതും. അങ്ങനെയുള്ള ജനകീയമായിട്ടുള്ള നേതാക്കന്മാരെയാണ് ഇവിടെ യു ഡി എഫ് നമ്മുടെ മുമ്പിൽ നിർത്തിയിട്ടുള്ളത്. അവരുടെയൊക്കെ സേവനങ്ങൾ ഈ ഒരു വാർഡിലും അതുപോലെ പരിസര പ്രദേശങ്ങളിലൊക്കെ വലിയ ഗുണവും ഒരുപാട് പ്രതീക്ഷയും നൽകുന്ന ഒന്നാണ്. നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് നമ്മുടെ ഓരോ വ്യക്തിപരമായ കാര്യങ്ങൾ നമുക്ക് നേരിട്ട് പറയാൻ ആക്സസ് ഉള്ളൊരു ബോഡിയാണ് പഞ്ചായത്തുകൾ. നമ്മുടെ വാർഡ് നമ്പർ അതൊക്കെയാണ് നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ പരിഹരിക്കാൻ അവരാണ് കൂടെ ഉണ്ടാവുക. അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയായിരിക്കണം? ജനങ്ങളുടെ ബന്ധമുള്ളവരായിരിക്കണം. എന്നും ഒരു വിളിക്കപ്പുറത്ത് ഓടിവരാൻ നമ്മുടെ കൂടെയുള്ളവരായിരിക്കണം. അതാണ് അതിൻ്റെ വിജയവും.
ഈ ഒരു തെരഞ്ഞെടുപ്പ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് കഴിഞ്ഞ പത്ത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്തി വിധിയെഴുത്തായി മാറുമെന്നതിൽ യാതൊരു സംശയമില്ല. അത്രയധികം വികസന മുരടിപ്പാണ് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം, യു ഡി എഫ് ഭരിച്ച സമയത്ത് എത്ര എത്ര കോളേജുകളാണ്, ഓരോ മണ്ഡലത്തിലും ഓരോ എയ്ഡഡ് കോളേജുകളാണ്. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ അതൊക്കെ അനുമതി കൊടുത്തു. ഇന്ന് എത്ര കോളേജുകളാണ് ഈ ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്? മലബാറിലെ പ്ലസ് വൺ സീറ്റിലേക്ക് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാൻ സമരം ചെയ്യേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമുക്കുള്ള നമുക്കൊരുപാട് നമ്മളൊരുപാട് മുന്നോട്ട് പോവേണ്ടവരാണ്. കേരളത്തെ പോലുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള നൂറ് ശതമാനം സാക്ഷരതയുള്ള ഒരു നാട്, ഈ നാട്ടിലെ ഭരണാധികാരികൾ ആ രീതിയിലുള്ള കാഴ്ചപ്പാടില്ലാത്തവരാകുമ്പോൾ ഇവിടുന്ന് നാട് നാട് വിട്ടു പോവുകയാണ് നമ്മുടെ ചെറുപ്പക്കാർ. വിദേശത്ത് പോവുകയാണ്, അവർ തിരിച്ചു വരുന്നില്ല. കാരണം അവിടെ പോകുമ്പോൾ നല്ല വിദ്യാഭ്യാസം കിട്ടുന്നു, നല്ല ജോലി കിട്ടുന്നു, നല്ല ഹെൽത്ത് കെയർ കിട്ടുന്നു, നല്ല ഫാമിലി സ്റ്റാറ്റസ് കിട്ടുന്നു. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാവേണ്ട ഉണ്ടാക്കേണ്ടതുണ്ട്. യു ഡി എഫിന്റെ ഭരണകാലത്ത് ഇവിടെ വ്യാവസായിക I T വിപ്ലവങ്ങളിൽ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത രീതിയിലുള്ള മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. ഉമ്മൻചാണ്ടി സർക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, വികസനം മാത്രമല്ല, അതോടൊപ്പം തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ. കോക്ലിയർ ഇംപ്ലാന്റേഷൻ നമുക്ക് കേട്ടിട്ടുണ്ട്. ചെവി കേൾക്കാത്ത കുട്ടികൾക്ക് സൗജന്യമായി ആയിരക്കണക്കിന് കുട്ടികളെ കേൾവിശക്തി തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി സർക്കാർ നടത്തിയിട്ടുള്ള പദ്ധതി. അതിപ്പോൾ ഈ സർക്കാർ വന്നപ്പോൾ അതിനുള്ള മെഷീൻ ഉപകരണങ്ങൾ പോലും റിപ്പയർ ചെയ്ത് കൊടുക്കാൻ കഴിയാതെ അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ ആവശ്യം നമുക്ക് യു ഡി എഫ് തിരിച്ചു വരിക എന്നുള്ളതാണ്. ഈ വാർഡ് യു ഡി എഫ് തിരിച്ച് പിടിക്കണം എന്നുള്ള ഒരു വലിയ ഒരു ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട്. കാരണം ഇവിടുത്തെ വികസനം നമ്മൾ കണ്ടു. ഒരുപാട് കാലമായി ഇന്ന് ഇവിടെ എൽ ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യു ഡി എഫ് നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ ബിന്ദു സൊസൈറ്റി, നേരത്തെ ഇവിടെ ബഷീർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ വളരെ ജനകീയ മേഖലയിൽ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും പൊതുപ്രവർത്തന മേഖലയിലൊക്കെ തന്നെയും വലിയ സ്വീകാര്യത കിട്ടിയിട്ടുള്ള ഒരു സഹോദരിയാണ് ബിന്ദു. അവർ മത്സരിക്കുന്നത് പത്തൊമ്പതാം വാർഡിലാണ്. അവർ ചിഹ്നമായ നക്ഷത്രമടയാളത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് വിജയിപ്പിക്കണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് ടി കെ വിനോദ്, പൊതുപ്രവർത്തകനും ജനകീയനുമായ ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജില്ലാ പഞ്ചായത്തിലും നമ്മുടെ ഈ ഒരു ഡിവിഷനിലൊക്കെ വലിയ ഗുണം ചെയ്യും. അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടും അദ്ദേഹത്തിൻ്റെയൊക്കെ ആ നേതൃത്വം നമുക്ക് അനിവാര്യമാണ്. അദ്ദേഹത്തെ തൻ്റെ ചിഹ്നമായ നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്ക് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ലക്ഷ്മി തമ്പാൻ, അവരും ഇതുപോലെ വളരെ കറകളഞ്ഞ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നമുക്കിടയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അവരെയും അതോടൊപ്പം മറ്റ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ ഇവിടെ ഈ പരിസരത്തൊക്കെ മത്സരിക്കുന്നവരുണ്ട്. ഇരുപതാം വാർഡിൽ മത്സരിക്കുന്ന സുമിത കൈപ്പത്തി അടയാളത്തിലാണ് മത്സരിക്കുന്നത്. പതിനെട്ടാം വാർഡിൽ കുഞ്ഞാമിന ഏണി അടയാളത്തിലാണ്. ഇരുപത്തി ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന നദീറാണ് ഏണി അടയാളത്തിൽ. ഇരുപത്തി രണ്ടാം വാർഡിൽ മത്സരിക്കുന്നത് സീനത്ത് ബാനു ഏണി അടയാളത്തിലാണ്. അതുപോലെ അതിഞ്ഞാൽ നമ്മുടെ ഖാലിദുണ്ട്. അതുപോലെ ബ്ലോക്ക് ആജാനൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന കരീം ഏണി അടയാളത്തിലാണ്. ഇവരൊക്കെ നിങ്ങൾ പരിചയമുണ്ട്. എല്ലാവരെയും വൻഭൂരിപക്ഷത്തിൽ അവരുടേതായ ചിഹ്നങ്ങളിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.